രാവിലെ 10 മണിക്കാണ് പാലക്കാട് നെന്മാറയിൽ കൊലക്കേസ് പ്രതി പോത്തുണ്ടി സ്വദേശികളായ മീനാക്ഷി, മകൻ സുധാകരൻ എന്നിവരെ വെട്ടിക്കൊലപ്പെടുത്തിയത്. വീട്ടിൽ നിന്നും ഇരുചക്രവാഹന
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rudrardra2000 പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പുതിയൊരു വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. അത്യധികം വേദനയോട് കൂടിയാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. ഒരു പെൺകുട്ടി അനാഥമാക്കപ്പെട്ടിരിക്കുന്നു. തൻ്റെ അമ്മയെ കൊന്ന നരാധമൻ തന്നെ വീണ്ടും തൻ്റെ അച്ഛനെയും അമ്മുമ്മയും കൊലപ്പെടുത്തിയിരിക്കുന്നു. പാലക്കാട് ജില്ലയിൽ നെന്മാറയിലുണ്ടായ കൊലപാതകം, മരണവാർത്ത നിങ്ങളെല്ലാവരും ഇതിനോടകം അറിഞ്ഞു കാണുമല്ലോ. അത്യധികം വേദനയാണ്, അത്യധികം വേദന. ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാട്ടോ.
മോള് ഇത് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നോ മോള്?
പരാതിയൊക്കെ ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാനും എന്റെ അച്ഛനും കൂടി പോയി കൊടുത്തതാണ്. പിന്നെ ഇവിടുത്തെ നാട്ടുകാർ പോയി കൊടുത്തതാണ്. എന്നിട്ട് അവരെന്താ ഇങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. വിളിച്ചു വരുത്താൻ അന്വേഷിക്കാൻ പറഞ്ഞിട്ട് പോയി. എനിക്കാണെങ്കിൽ ഇവിടെ വരെ പേടിയായി പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ തന്നെ ഇരുന്നത്. അയാളെ രാവിലെ വിളിച്ചുകൊണ്ട് പോയി അതേപോലെ തന്നെ തിരിച്ചു കൊണ്ടാക്കണം. അയാൾ എന്റെ അമ്മനെ എങ്ങനെയാണോ ചെയ്ത വീട്ടിൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ ഇരുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അതൊന്നും പറഞ്ഞിട്ട് ഈ പോലീസുകാർക്കൊന്നും മനസ്സിലാവാത്തത്. അവിടെ ഞാനും എന്റെ അച്ഛനും കൂടി വന്നത്. 29-ാം തീയതി, ഡിസംബർ 29-ാം തീയതി ഞാൻ വന്ന് പരാതി കൊടുത്തതാ. ഭീഷണിപ്പെടുത്തണ എനിക്കും കൂടി പേടിയായി പറഞ്ഞിട്ടാണ് ഞാൻ വരാത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ എന്റെ അച്ഛൻ ഇവിടെ വന്നത്. എനിക്ക് പേടിയായി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വരാതിരുന്നത്. കാരണം ഞാനും വന്നതാണെങ്കിൽ ഇപ്പൊ ഇതന്നെയല്ലേ എന്റെ അവസ്ഥ. പിടിച്ചിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ട് 4 വർഷം ഇരുത്തും. അതാണ് ഇവിടെ നടക്കുന്നത്. എന്റെ അമ്മയ്ക്ക് അതന്നെയല്ലേ അവസ്ഥ ഉണ്ടായത്. ഇപ്പൊ എന്റെ അച്ഛൻ അതന്നെയല്ലേ ഉണ്ടായത്. നിങ്ങളുടെ എന്തെങ്കിലും കുടുംബത്തിലാണെങ്കിലോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ? അയാളെ തൂക്കിക്കൊല്ല, അത് ചെയ്യും ഇത് ചെയ്യും. ഇവിടെയാണെങ്കിലും അയാൾക്ക് 4 കൊല്ലം നന്നായി ഭക്ഷണം കൊടുത്തിട്ട് വിട്ടയച്ചിരിക്കണം. ഞങ്ങളുടെ കണ്ണീരിന് വിലയില്ല.
ഉണ്ടല്ലോ, ആ കുഞ്ഞിൻ്റെ നിലവിളി കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ആ കുഞ്ഞ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അത് അവരുടെ ഒരു ബന്ധു തന്നെ പറയുന്നുണ്ട്. ഇവനെയൊക്കെ ജയിലിൽ നിന്ന് അവൻ്റെ ആ കുഞ്ഞിൻ്റെ അമ്മ മരിച്ചതിന് ശേഷം 2019 ഇവൻ അവൻ്റെ ആ കുഞ്ഞിൻ്റെ അമ്മയെ കൊലപ്പെടുത്തിയത്. സജിത എന്ന് പറയുന്ന അവരെ അമ്മയെ കൊലപ്പെടുത്തിയത്. അമ്മയെ കൊലപ്പെടുത്തിയതിന് ശേഷം 4 വർഷത്തിന് ശേഷം ഇവൻ പരോളിന്, അതായത് ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ജാമ്യത്തിലിറങ്ങി വന്ന ഇവൻ ഇവരെ നിരന്തരം ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. 2019 നടന്ന സംഭവത്തിന് 2023 ഡിസംബർ 27-ന് അവർ പോലീസ് സ്റ്റേഷനിൽ ഇതിനെപ്പറ്റി തനിക്ക് ഭീഷണി ഉണ്ട് എന്ന പേരിൽ അവർ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കേസ് കൊടുത്ത ഇവനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി പിറ്റേ രാവിലെ കൊണ്ടുപോയി വൈകുന്നേരം തിരിച്ചു വിടുകയാണ് ഉണ്ടായതെന്ന് പറഞ്ഞ് ദുഃഖം പറയുന്നുണ്ട്. ഇവനെ മാനസിക ഇവനൊക്കെ ഇനി അടുത്ത രക്ഷപ്പെടാൻ പോകുന്ന കുഞ്ഞ് പറയുന്നത്, കുഞ്ഞ് മനസ്സിൻ്റെ ആ ഒരു വേദനയാണ് പറയുന്നത്. ഇവരൊക്കെ ഇനി രക്ഷപ്പെടാൻ പോകുന്ന ഏക മാർഗം മാനസിക നില തെറ്റിയതാണ്. അപ്പോൾ ആ കൂടെയുള്ള ബന്ധു പറയുന്നത്, ആ കുട്ടി പറയുന്നതും ഒക്കെ നമുക്കൊന്നുകൂടെ അത് കേട്ടിട്ട് വരാം.
അമ്മനോട് പറഞ്ഞു കൊടുവാളൊക്കെ കാണിച്ചു കൊടുത്തു, ഞാൻ ഇനിയും ജയിലിലേക്ക് പോകും, ഞാൻ കൊല്ലും എന്നാ എന്നെ അവര് പറയുന്നത്, ആ ചെറുക്കൻ പറയുന്നത്. എന്റെ മോനെ കഴിഞ്ഞ കുറി വീട് അമ്മ മരിച്ചപ്പോ സാക്ഷി പറയാൻ എന്റെ മോനാണ്, മൃദുലാണ് പേര്.
19-ല്.
ആ 19-ല്. എന്നിട്ട് കോടതി വെച്ച് എന്റെ മോനെ കൈ ചൂണ്ടിയവൻ. അവൻ പറഞ്ഞു നിന്നെ ഇനി അടുത്തത് നിന്നെയാണ്. ഞാൻ എന്നിട്ട് അവനെ കഴിഞ്ഞ ആഴ്ച ഞാൻ കണ്ടു, നീ എന്റെ മകനെ കൊല്ലണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടോ? നിന്റെ കഴുത്ത് എന്റെ കയ്യിലായിരിക്കും.
അയാൾക്ക് ഭ്രാന്ത് പറഞ്ഞിട്ട് എല്ലാവരും സർക്കാർ സംരക്ഷിക്കുകയും ചെയ്യും ചിലപ്പോ.
അങ്ങനെ ഭ്രാന്ത് പറഞ്ഞാൽ കോടതി വെറുതെ വിട്ടയക്കും. ഒരു ഭ്രാന്തുമില്ല. കൊടുവാള് മേടിക്കാനും കൊല ചെയ്യാനും ഭ്രാന്തില്ലല്ലോ. അങ്ങനെ ഭ്രാന്തില്ലല്ലോ അവന്. ആ കൊടുവാള് മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന പദ്ധതി ഒരുക്കിയിട്ടല്ലേ കൊന്നത്. അപ്പൊ അവനെ
കേട്ടല്ലോ, ഇവനൊക്കെ രക്ഷപ്പെടാൻ പോകുന്ന ഏക മാർഗം മാനസിക നില തെറ്റിയെന്ന് പറഞ്ഞിട്ടൊരു സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതാണ്. നമ്മൾ 2 ദിവസം മുമ്പേ പറഞ്ഞത് നമ്മുടെ ദീപ്തി ടീച്ചറിൻ്റെ കേസിൽ നമ്മുടെ റാണി പി സദാശിവം അവർക്ക് മാനസിക നില തെറ്റിയെന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാവരുടെയും ഒരു വിജയമാണ് കേട്ടോ. കൊല ചെയ്താലും എന്ത് ചെയ്താലും ഒരു മാനസിക നില തെറ്റി എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് വേണ്ടതാൽ മതി. ഇവർ ചോദിക്കുന്ന സത്യമാണ്, കൊടുവാളെടുത്ത് വെട്ടുമ്പോൾ ഇവന് മാനസിക നില തെറ്റിയിരുന്നില്ലേ? ഭീഷണിപ്പെടുത്തുമ്പോൾ അവന് മാനസിക നില കുഴപ്പമില്ലായിരുന്നു. കൊന്നതിന് ശേഷം ശിക്ഷ അനുഭവിക്കാൻ പോകുമ്പോൾ മാത്രം കോടതിയുടെ പരിഗണന മാനസിക നില തെറ്റിയ വ്യക്തി എന്നുള്ള പരിഗണന. ഇവനൊക്കെ അർഹിക്കുന്നുണ്ടോ ഈ പരിഗണന? ഇല്ല, ഇവൻ അർഹിക്കുന്നില്ല. ഇവൻ ഭീഷണിപ്പെടുത്തിയ മറ്റേ പുഷ്പ എന്ന് പറഞ്ഞൊരു ചേച്ചി അവനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതും കൂടെ കേട്ടിട്ട് വരാം.
പറയുന്ന ആ സ്ത്രീയെയും കൊലപ്പെടുത്തുമെന്ന് ചെന്താമര പറഞ്ഞിരുന്നു എന്നുള്ളതാണ് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. എനിക്കൊപ്പം പുഷ്പ എന്ന് പറയുന്ന ഈ ചേച്ചി ചേരുന്നുണ്ട്. ചെന്താമര നിങ്ങളെ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്താ പറഞ്ഞിരുന്നത്?
ഭീഷണിപ്പെടുത്തി പറഞ്ഞ അവളെ എന്റെ വീട്ടിലേക്ക് എന്തിനു നോക്കണേ, ക്ലാസ്സിൽ കൂടെ നോക്കണ പറയും. രാവിലെ എണീറ്റപ്പോ ക്ലാസ്സിൽ കൂടെ കാറി തുപ്പി പിന്നെ ഇങ്ങനെ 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 കാണിച്ചു. അപ്പൊ ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പൊ അമ്മയെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. അപ്പൊ അമ്മനെ കൊണ്ട് പറഞ്ഞു ഞാൻ, അമ്മ ശ്രദ്ധിക്കണ്ട, ഗ്ലാസ്സിൽ കൂടെ നോക്കണ്ട, അയാൾ നോക്കുന്നുണ്ട്, അയാൾ നമ്മളെ ശ്രദ്ധിച്ചു, അവള് അയാളുടെ വീട്ടിൽ ശ്രദ്ധിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അതായത് ഈ കാണുന്ന വീടാണോ ചേച്ചിയുടെ വീട്?
അതോ അത് ആ നീല പെയിന്റ് അയാളുടെ വീട്ടിന് മുമ്പിലാണ് എന്റെ വീട്.
അതായത് അത് തന്നെയാണ്. ആ താഴ്ഭാഗത്ത് കാണുന്ന ചെന്താമരയുടെ വീടിന്റെ മുൻവശത്താണ് പുഷ്പ ചേച്ചിയുടെ വീട്. ചെന്താമരയുടെ വീട്ടിൽ നിന്നാണ് പുഷ്പയെ ഭീഷണിപ്പെടുത്തിയിരുന്നതെന്നാണ് പറയുന്നത്. ആയുധങ്ങൾ ഉൾപ്പെടെ കാണിച്ച് ഭീഷണി.
ഞാൻ വരുമ്പോഴും അയാൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല, അയാൾ ശ്രദ്ധിക്കണ്ട പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ വേഗം 9:45 വണ്ടിക്ക് ഞാൻ പോയി, പള്ളിയിൽ പോയി. അത് കഴിഞ്ഞിട്ടാണ് അവരെ ഇതാക്കിയിരിക്കുന്നത്.
എന്തായിരിക്കും നിങ്ങളോടും വിരോധം തോന്നാൻ?
വിരോധം അതന്നെയാണ്, ആ ചേച്ചിനെ കൊന്ന വിരോധം തന്നെയാണ് ഈ കാണിക്കണതെല്ലാം. ആ സജീനെ ആദ്യം കൊന്നില്ലേ, ആ സജിതന്റെ ഭർത്താവിനെ അമ്മായിയമ്മനെ ഇപ്പൊ കൊന്നിരിക്കണേ. ഇപ്പൊ രണ്ടാമത് ഇപ്പൊ ഈ ആ വിരോധത്തിൽ തന്നെ ഞങ്ങൾ 5 പേരുണ്ട് നോക്കിയോ.
ഇവനെ ഭയന്ന് നാട്ടുകാരും വീട്ടുകാരും ആ വീട്ടിലേക്ക് നോക്കാറ് പോലും ഇല്ല. ഈ വീട്ടിൽ ഈ കുട്ടി സുധാകരൻ എന്ന് പറയുന്ന ഈ ആള് തമിഴ്നാട്ടിലെ ഡ്രൈവറാണ്. ഇദ്ദേഹം ഇവനെ പേടിച്ച് ഈ ഒരു വീട്ടിലോട്ട് വരാറ് പോലില്ല. അപ്പൊ ക്ഷേമനിധിയുടെ കാര്യവുമായി ബന്ധപ്പെട്ടാണ് അവൻ വന്നത്. വന്ന് തിരിച്ച് വീട്ടിൽ നിന്ന് തിരിച്ചു പോകാനായിട്ടൊരുങ്ങി ഇവൻ തടഞ്ഞു നിർത്തി, ബൈക്ക് വണ്ടിയിൽ നിന്ന് തടഞ്ഞു നിർത്തിയാണ് കൊലപ്പെടുത്തിയത്. ഈ കൊലപ്പെടുത്തി കയ്യിൽ ആയുധം വെച്ച് കാത്തിരുന്ന് ഇവൻ കൊലപ്പെടുത്തി. ഈ കൊലപ്പെടുത്തിയവൻ ഈ ശബ്ദം കേട്ടുകൊണ്ട് ഓടി വന്ന അമ്മയെയും വെറുതെ വിട്ടില്ല. അമ്മയെയും കൊന്നു, അമ്മയും കൊലപ്പെടുത്തി, വെട്ടിപ്പരിക്കേൽപ്പിച്ച് അമ്മ ഹോസ്പിറ്റലൈസ് കൊണ്ടുപോകുന്ന വഴിക്ക് തന്നെ അവരും മരണപ്പെട്ടു. ഈ കുഞ്ഞ് ഒറ്റപ്പെടുകയാണ് ഉണ്ടായത്. അച്ഛൻ വീട്ടിലേക്ക് വരാനായിട്ട് മകളെയും വിളിച്ചിരുന്നു. പക്ഷെ കുഞ്ഞ് വന്നില്ല. വന്നിരുന്നു എങ്കിൽ ഇവൻ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു പോലെ, ഞാൻ 4 പേരെ കൊല്ലും, 4 പേരെ കൊല്ലുമെന്ന്. അതിലൊരാൾ അവൾ ആ കുഞ്ഞിൻ്റെ അമ്മയായിരുന്നു. ആ കുട്ടി കൂടി എത്തിയിരുന്നെങ്കിൽ ആ 4 പറഞ്ഞ കണക്ക് അവിടെ അവസാനിക്കുമായിരുന്നൊക്കെ പറഞ്ഞാൽ ആ കുഞ്ഞ് കരയുന്നൊരു ഇതുണ്ട്. നീ വാടാ, നീ എന്നെയും കൂടെ കൊല്ലടാ എന്നൊക്കെ പറഞ്ഞാൽ ആ കുഞ്ഞ് കരയുന്നത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. എനിക്ക് അത് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് ഈ 2019 നടന്ന വാർത്ത, 19 നടന്ന ഈ കുട്ടിയുടെ അമ്മയുടെ, അതായത് സുധാകരൻ്റെ ഭാര്യ കൊല്ലപ്പെട്ട കാരണം, കൊല്ലപ്പെട്ടതിൻ്റെ റീസണൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആ സമയത്തുള്ള ഒരു ന്യൂസ് ഉണ്ട്. അതും കൂടെ നമുക്കത് കണ്ടിട്ട് വരാം.
നെന്മാറ പോത്തുണ്ടിയിൽ വീട്ടമ്മയുടെ കൊലപാതകത്തിന് കാരണമായത് പ്രതിയുടെ അന്ധവിശ്വാസവും വ്യക്തിവൈരാഗ്യവും. ബോയൻ കോളനിയിൽ സജിത കൊല്ലപ്പെട്ട കേസിൽ പ്രതിയായ ചെന്താമരാക്ഷനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു.
ബോയൻ കോളനിയിൽ കൊല്ലപ്പെട്ട സജിതയുടെ വീടിന് സമീപം താമസിക്കുന്ന ചെന്താമരാക്ഷനാണ് പ്രതി. പോലീസ് ഏറെ പാടുപെട്ടാണ് ചെന്താമരാക്ഷനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. കൊലപാതകത്തിന്റെ നടുക്കം വിട്ടുമാറാതെ അത്രമാത്രം നാടൊന്നാകെ രോഷത്തിലായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയോടെയാണ് സജിതയെ വീടിനുള്ളിൽ വെച്ച് ചെന്താമരാക്ഷൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഭാര്യയുമായി പിണങ്ങിക്കഴിയുന്ന ചെന്താമരാക്ഷൻ വീടിന് സമീപത്തുള്ളവരുമായി ഏറെ നാളായി അടുപ്പമില്ല. അന്ധവിശ്വാസവും വ്യക്തിവൈരാഗ്യവും കൊലപാതകത്തിന് കാരണമായി. നാലുപേരെ കൊല്ലുമെന്ന് ചെന്താമരാക്ഷൻ നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നതായി നാട്ടുകാർ പറയുന്നു.
അപ്പോൾ അദ്ദേഹം പറയുന്നത് എനിക്ക് പണ്ട് ഞാൻ ചെയ്തിട്ടുള്ള പല വിദ്യകളും ഇപ്പോൾ പ്രയോഗിക്കുന്നു എന്നാണ്. അപ്പോൾ ഇത് ഈ നാട്ടിൽ മുഴുവൻ ഭയവിഹ്വലതയാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്ന സ്ത്രീകൾ പറഞ്ഞത് എങ്ങനെയെങ്കിലും ഈ ക്രൂരന് പുറത്തിറങ്ങിയാൽ പിന്നെ ഞങ്ങൾക്ക് ആർക്കും ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ള രൂപത്തിലാണ്. കാരണം ഇതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ 4 പേരെ കൊല്ലും, 5 പേരെ കൊല്ലും എന്ന് പറഞ്ഞ്.
കൊല്ലപ്പെട്ട സജിതയുടെ ഭർത്താവ് തിരുപ്പൂരിൽ ലോറി ഡ്രൈവറാണ്. രണ്ട് പെൺമക്കളാണ് ഇവർക്കുള്ളത്. വീട്ടിൽ ആരുമില്ലാതിരുന്നപ്പോഴായിരുന്നു കൊലപാതകം. മനോരമ ന്യൂസ്.
എനിക്കിനി കുറച്ച് ചോദ്യങ്ങളാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഇത്രയും കുറ്റവാളിയായ ഒരുത്തനെ ജാമ്യത്തിൽ വിട്ടയച്ചത് തന്നെ തെറ്റ്. ഇവൻ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ജാമ്യം കൊടുത്തു? ഇവൻ എന്ത് പുണ്യപ്രവൃത്തിയാണ് ചെയ്തത്? ജയിലിൽ കിടന്ന് ഇവനൊക്കെ ജാമ്യം. ഈ നീതിപീഠത്തിൽ ഒരുപാട് പഴുതുകളുണ്ട് അല്ലേ? എന്ത് കുറ്റം ചെയ്താലും ശിക്ഷിക്കപ്പെടില്ല എന്നൊരു ധൈര്യം ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഉണ്ട്. അത് നമ്മൾ പറഞ്ഞു, ഗ്രീഷ്മ അതിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എങ്കിലും ഗ്രീഷ്മയ്ക്ക് ഒരു കൂസലുമില്ല. ഗ്രീഷ്മ രക്ഷപ്പെടും എന്നുള്ളത് ഗ്രീഷ്മയ്ക്ക് ഉറപ്പാണ്. അതുപോലെ ഇവൻ ചെന്താമര, അവൻ മാനസിക വൈകല്യമുള്ളവനാണ് എന്ന് തെളിയിച്ച് അവൻ രക്ഷപ്പെടും. അവൻ ഒരുപാട് മാധ്യമങ്ങളിലെ വാർത്ത ഞാൻ കണ്ടു, എത്ര പേരെ കൊന്നാലും ശിക്ഷ ഒന്നല്ലേ എന്നുള്ള പറഞ്ഞ ഒരു രീതിയിൽ ഒരുപാട് കണ്ടു. ഇതൊക്കെ ഇവരുടെ ഒരു പഴുതുകളാണ്. ഇങ്ങനൊരു കുറ്റം ചെയ്ത് ഒരു അബദ്ധത്തിൽ നടന്നതല്ല, കരുതി കൂട്ടിയുള്ള കൊലപാതകം, അബദ്ധത്തിൽ ചെയ്യുന്നതായാലും തെറ്റ്. ഇതിപ്പം കരുതി കൂട്ടിയുള്ള, ഇപ്പൊ സ്വയരക്ഷാർത്ഥം ഒരു പെൺകുട്ടി സ്വയരക്ഷാർത്ഥം ഒരുവനെ കൊല്ലുന്നു, അതിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ മേഴ്സി, അതായത് ദയ കൊടുക്കാവുന്ന കേസുകളാണ്. അത് പിന്നെയും ക്ഷമിക്കും. ഇതുപോലെ എന്താ ഒന്നിനും അർഹതയില്ലാതെ ഇവനൊക്കെ ജാമ്യം അനുവദിച്ചു തന്നെ തെറ്റ്. ഇവനൊക്കെ ജാമ്യാപേക്ഷ കൊടുത്തവരുണ്ടല്ലോ, അത് അതിനെക്കാട്ടിയും വലിയ തെറ്റ്. ജാമ്യത്തിൽ വരുന്ന ഇതിൽ ഇരയുടെ വീട്ടിലോ അവരുടെ ചുറ്റുപാടുകളിലോ താമസിക്കാൻ പാടില്ല എന്നൊരു റൂളുണ്ട്. പക്ഷെ ഇവൻ അവരുടെ വീടിനടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അവിടെയുള്ള എല്ലാ ആളുകളെയും അവൻ ഭീഷണിപ്പെടുത്തുകയാണ്, മാക്സിമം ഉപദ്രവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഇവൻ. അപ്പൊ ഇങ്ങനെ ഒരുത്തനെ വിട്ടയച്ച നീതിപീഠം ചെയ്തതാണ് ഏറ്റവും വലിയ തെറ്റ്. അതുപോലെ തന്നെ ആ കുട്ടി കരഞ്ഞുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഇത് ഏതെങ്കിലും VIP-കളായിരുന്നു എങ്കിൽ ഭീഷണി ഉണ്ടായെന്ന് അറിഞ്ഞെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു, അവനെ ആ നിമിഷം തൂക്കിയെടുത്ത് ജയിലിലിടുന്നു, അവന് കിട്ടാവുന്ന അവന് എല്ലാ വകുപ്പുകളും ചേർത്ത് അവൻ്റെ പേരിൽ കേസെടുക്കുന്നു. പക്ഷെ പാവങ്ങൾക്ക് എന്താ ഒരു വിലയില്ലേ? അവരുടെ ജീവൻ ജീവനല്ലേ? എന്താണ് ഈ ഒരു നിയമവ്യവസ്ഥ ഇങ്ങനെ? ഇവനെ കണ്ടുപിടിക്കാനായിട്ട് നാട്ടുകാര് സംഘം ചേർന്ന് നടക്കുന്ന ഒരു വീഡിയോ കൂടിയുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാം. അതിൽ പറയുന്നുണ്ട്, ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ എന്താ പോലീസിന് കൈമാറുന്നതിന് മുന്നേ തന്നെ അവർ ശരിപ്പെടുത്തിയിട്ടേ കൊടുക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. നമുക്ക് അതൊന്നും കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
നിങ്ങൾ ഇങ്ങനെ ഒരു സെർച്ച് നടത്താനുള്ള ഒരു കാരണം? നിങ്ങളൊരു സൗണ്ട് കേട്ടത് കണ്ട് വന്നാണെന്നുള്ളൂ.
അല്ല, ആളിനോട് കണ്ടിട്ടുണ്ടായിരുന്നു.
ഒരാളെ
ഒരു കൂടെ ഒരു പയ്യനാണ് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തിരഞ്ഞു വന്നത്.
എവിടെ കണ്ടെന്നാണ് പറഞ്ഞത്?
ഒരു പണി കഴിയാത്ത വീടുണ്ട്, ധനേഷ് എന്ന പയ്യൻ ആൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വിളിച്ചപ്പോൾ ഞങ്ങൾ എല്ലാവരും വന്നതാണ് തിരയാനായിട്ട്.
അപ്പൊ ഇപ്പം കണ്ടു എന്നുള്ളത് ആ പയ്യൻ പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഇതേ ഒരു സിറ്റുവേഷൻ തന്നെയാണ്. ഇതേ സ്ഥലത്ത്
വെച്ചിട്ടാണ് ഇതേ സമയത്ത് തന്നെയാണ്, ഇത് ഈക്വലായിട്ട് ഇതേ സമയത്ത് തന്നെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അവൻ ഇതേപോലെ, അതായത് ഈ മർഡർ, ഫസ്റ്റ് മർഡർ നടത്തിയ സമയത്ത് ഇതേ സമയത്ത് തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവന്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് അറസ്റ്റ് ചെയ്തിട്ട് ഇതേ സമയത്ത് കൊണ്ടുവന്നത് സെയിം സിറ്റുവേഷൻ ആണ്. ആളിനെ കണ്ടു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് കറക്റ്റ് ആണ്, 100% സത്യമാണ് ചാൻസ് ഉള്ളൂ. ഇവിടെ തന്നെ നോക്കിക്കൊണ്ടിരിക്കണം, തെരഞ്ഞുകൊണ്ടിരിക്കണം. ഇവിടെ
തെരച്ചിൽ എന്തായാലും ഇങ്ങനെ തുടർന്നോണ്ടിരിക്കുകയാണ്.
തുറന്നുകൊണ്ടേയിരിക്കും. കാരണം അവനെ കിട്ടുന്നവരെ, കാരണം അവൻ ഒരു ക്രിമിനലാണ്, കംപ്ലീറ്റ് അവൻ ക്രിമിനലാണ്. അപ്പൊ അവനെ എന്തായാലും ശരി, അതാണ് എല്ലാ പാവപ്പെട്ട അമ്മമാർ
പക്ഷെ കിട്ടിയ ഒരു കാര്യമുണ്ട്, കിട്ടിയ കൈകാലം തല്ലി ഓടിച്ചിട്ട് പോലീസിന് കൊടുക്കുള്ളൂ. അത് 100-ൽ 100%.
അടി അടി.
ഓക്കെ ഫ്രണ്ട്സ്, എന്തായാലും ഇവന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ഒരുപാട് നല്ല ശക്തമായ രീതിയിൽ നടക്കുന്നുണ്ട്. ഇവന് ഇനിയെങ്കിലും ഒരു അപേക്ഷയാണ്, ഇനി ഒരു ജീവനും പൊലിയാതിരിക്കട്ടെ. ഇവനെ കിട്ടുകയാണെങ്കിൽ ഇവന് തൂക്ക് ശിക്ഷ തന്നെ കൊടുക്കുക, ജാമ്യം കൊടുക്കരുത് ഇവന്. ഒരു കാരണവശാലും ഇവന് ജാമ്യം കൊടുക്കൽ, മരണം വരെയുള്ള തൂക്കലേറ്റൽ അതായിരിക്കണം. ഇവന്റെയൊക്കെ ജന്മം എന്ന് പറയുന്നത് എന്താ ഉടുമ്പിന്റെ ജന്മമാണെന്ന് പറയും. മരണമില്ല ഇവനൊന്നും. ഇവനൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുന്ന ഇവന്മാർക്കൊന്നും മരണം കാണില്ല. അപ്പൊ ഒരു വട്ടം തൂക്കിയാലൊന്നും ഇവനൊന്നും ആ ഒരു ഇതിലും രക്ഷപ്പെട്ടു പോരും. ഇവനെയൊക്കെ മരണം വരെയുള്ള തൂക്കിലേറ്റാനുള്ള വിധി വരണം. അത്രയ്ക്ക് ക്രൂരനാണ് അവൻ. ഒരു കുട്ടിയെ, അതായത് ആ കുട്ടിയുടെ നിലവിളി കേട്ടിട്ട് ഒരു മനുഷ്യന് മനസാക്ഷിയുള്ള ഒരു വ്യക്തിക്ക് പോലും അത് കേട്ടിരിക്കാൻ പറ്റില്ല. അത്രമാത്രം വേദനാജനകമാണ്. എന്തിന് വേണ്ടിയിട്ടാണ് ഇവൻ ഈ കുറ്റം ചെയ്തത്? അവൻ്റെ ഭാര്യ പിണങ്ങിപ്പോയതിന് കാരണം ഇവരും ഇവരുടെ ഫാമിലിയാണ്. ഒരു മൂന്നാലഞ്ച് പെൺകുട്ടികളുടെ പെണ്ണുങ്ങളുടെ പേര് പറഞ്ഞിട്ട് അവരാണ് അവൻ്റെ ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ ഈ ക്രൂരത ചെയ്യുന്നത്. ആ അയൽവാസിയായ പുഷ്പ ചേച്ചി പറയുന്നുണ്ട്, ചോറ് കഴിച്ചുകൊണ്ടിരുന്ന ആ കൈ പോലും കഴുകാതാണ് അവനിൽ നിന്ന് ആ ഭാര്യ ഓടി രക്ഷപ്പെട്ടത്. 10 മാസം മുമ്പ്, അതായത് ഈ സജിത എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയെ കൊല്ലുന്നതിന് 10 മാസം മുൻപ് തന്നെ അവിടെ നിന്ന് വിലാസിനി എന്ന് പറയുന്ന ചെന്താമരയുടെ ഭാര്യ രക്ഷപ്പെട്ടിരുന്നു. കാര്യം അത്രമാത്രം ക്രൂരതയായിരുന്നു ഇവൻ കാണിച്ചുകൊണ്ടത്. ഇവൻ അന്ധവിശ്വാസത്തിന്റെ പേരിലാണ് ഇവൻ ഇത് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇനി ഇവന് മാനസിക വൈകല്യമുണ്ടെന്നും ഇനി അതിന്റെ പേരിൽ അവനെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണമെന്നും ഇവനൊക്കെ വേണ്ടി അപ്പിയർ ചെയ്യുന്ന എന്താ വക്കീലന്മാരെ തന്നെ നമ്മൾ എന്താ പറയുന്നത് നല്ല രീതിയിൽ അത് ചെയ്യണം കേട്ടോ. എന്നുവെച്ചാൽ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് അപ്പിയർ ചെയ്യുന്നുണ്ടല്ലോ, ഇവനെയൊക്കെ എന്താ ശിക്ഷയ്ക്ക് വിധിക്കണം. നല്ല കോടതി നല്ല ശിക്ഷ ഇവന് കൊടുക്കണം. അതായത് തൂക്ക് തന്നെ കൊടുക്കുക. തൂക്ക് കൊടുത്തിട്ട് കാര്യമില്ല, അത് നടപ്പിലാക്കുക. ഞാൻ പറഞ്ഞല്ലോ, ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു വധശിക്ഷ വിധിച്ചിട്ട് അത് അവൻ അർഹതപ്പെട്ടതാണ്, അവനത് നേടി, അവനത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ ഒരു കുറ്റം ചെയ്യുന്നതിന് പേടിക്കും. ഇപ്പൊ എന്ത് കുറ്റത്തിനായാലും ശിക്ഷയില്ല, ശിക്ഷയിൽ ഇളവുണ്ട്, ജാമ്യമുണ്ട്. എന്താ പ്രശ്നം? ഗൾഫിൽ പോയേക്കുന്ന കണക്കല്ലേ ആ കുട്ടി പറയുന്ന കണക്ക് നല്ല ആഹാരവും കൊടുത്ത് ജോലി ചെയ്യുന്നതിന് പൈസയും കൊടുത്ത് ജയിലിൽ ഇങ്ങോട്ട് പറഞ്ഞു വിടും നല്ല ആരോഗ്യവാനായിട്ട്. ഇവിടെ കഞ്ഞി കുടിച്ച് കിടന്നവൻ അവിടെ പോയി ചപ്പാത്തിയും ചിക്കനും ഒക്കെ തിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഒരാളെ കൊന്നവൻ 5 പേരെ കൊല്ലാനുള്ള ശക്തി നേടിക്കൊടുത്തിട്ടാണ് ജയിലിൽ നിന്ന് വിടുന്നത്. ജയിലിൽ അങ്ങനെ ഒരു കാരണവശാലും എനിക്ക് തോന്നുന്നു ഇത്രയും നല്ല ആഹാരങ്ങളും ചിക്കനും ബീഫും ഒക്കെ കൊടുത്ത് ആളുകളെ വളർത്തരുത്. കാരണം ജയിലെന്നൊരു ശിക്ഷയാണ് അവിടെ. അവർക്ക് പക്ഷേ രക്ഷയായിട്ടാണ് അവർ പോകുന്നത്. അവരൊരു എന്താ പറയുക, സുഖവാസ കേന്ദ്രം പോലെയാണ്. കുറച്ച് നാൾ പുറം ലോകവുമായി ബന്ധമില്ലെന്നേ ഉള്ളൂ. ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്നവരെങ്ങനെയാണ് അതുപോലെയാണ് ഇപ്പം ജയിലിൽ പോകുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ കുറ്റവാളികൾക്കും ഒരു പേടിയില്ല, ഒന്നുമില്ല. ഇതുപോലെയുള്ള കുഞ്ഞുങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ, ഇതൊരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. അമ്മ നഷ്ടപ്പെട്ടതിന് ശേഷം താണ്ട് അച്ഛനും അമ്മൂമ്മയും നഷ്ടപ്പെട്ടു. അത് ഒരുവന്റെ കൈ കൊണ്ട് തന്നെ. ഇവനെ പേടിച്ച് ഭയന്ന് കേസ് കൊടുത്തതിന് ശേഷം പോലും പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്നുള്ള പേടി പോലും ഇല്ലാതെയാണ് അവൻ വീണ്ടും ആ അതിക്രമം ചെയ്തത്. അപ്പൊ അതൊക്കെ നമ്മുടെ നീതിന്യായത്തിന്റെ ഒരു വീഴ്ച തന്നെയാണ്. നിങ്ങളെല്ലാം ഇതിനെതിരെ പ്രതികരിക്കുക. പ്രതികരിക്കുക മീൻസ് എന്താ, ഇവന് മാക്സിമം ശിക്ഷ കിട്ടാനായിട്ട് ശ്രമിക്കുക. ഒരു കാരണവശാലും ഇവന് വേണ്ടിയിട്ട് ഒരു അഡ്വക്കേറ്റും അപ്പിയർ ചെയ്യാതിരിക്കുക. കാര്യം ഇതുപോലെ ഇപ്പൊ ഇവൻ ഇത് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലുള്ള ചെന്താമരകൾ വീണ്ടും ഉണ്ടാകും. എന്ത് തെറ്റ് ചെയ്താലും ശിക്ഷ ലഭിക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഓരോ ഓരോ ആളുകളും ചെന്താമരന്മാരായി മാറും. നിയമം അവർ കയ്യിലെടുക്കും. കയ്യിലെടുത്ത് ഇതുപോലെ അതിക്രമങ്ങൾ ചെയ്യും. ഓരോ അച്ഛനമ്മമാർക്ക് മക്കളെയും മക്കൾക്ക് അച്ഛനമ്മമാരെയും നഷ്ടപ്പെടും. ഒരുപാട് അനാഥാലയങ്ങൾ വീണ്ടും സൃഷ്ടിക്കപ്പെടും. ഇവരെയൊക്കെ എവിടെ എന്തവസ്ഥയിൽ ഈ കുഞ്ഞുങ്ങളൊക്കെ നാളെ എത്തിപ്പെടും? ഈ കുഞ്ഞിന്റെ മനസ്സിൽ ഇപ്പൊ ഇവനോടൊരു വാശിയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കേ. ഇവനിലൊരു വാശി ആ കുഞ്ഞിനുണ്ടല്ലേ? ആ കുഞ്ഞിന് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയെ ബഹുമാനിക്കുമോ? ആ കുട്ടി പറയുന്നുണ്ട് അവർക്ക് ഒരു നീതിയും ലഭിച്ചില്ല എന്ന്. ശക്തമായ അന്വേഷണത്തിലൂടെ ഇവരെ കണ്ടെത്തുകയും ഇവന് തക്ക ശിക്ഷ നേടിക്കൊടുക്കുകയും ചെയ്യുക. ഒരമ്മ, അച്ഛൻ, അമ്മുമ്മ എന്ന് പറയുന്ന ഒരു ഫാമിലി ഫുള്ള് നഷ്ടപ്പെടുത്തിയ ഇവന് തക്കതായ ശിക്ഷ നേടിക്കൊടുക്കും വരെ എല്ലാവരും ഒരുമിച്ച് പോരാടുക.
ഇവനെ കിട്ടിക്കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ നല്ലതുപോലെ ഇവനെ വേദനിപ്പിക്കുക, നല്ലപോലെ. അതായത് ഇവനെ ജയിലിൽ കൊണ്ടുപോയി മൃഷ്ടാന്നം ഫുഡ് കൊടുത്ത് ജീവിപ്പിക്കുക. അത് മീൻസ് ഒരുപാട് നാളിടാതെ പെട്ടെന്ന് തന്നെ വിധി നടപ്പിലാക്കുക. പെട്ടെന്ന് ഒരു ശിക്ഷ നടപ്പിലാക്കി കഴിഞ്ഞാൽ അതിന് കൂടുതൽ സമയം കൊടുക്കാതിരിക്കുക, പെട്ടെന്ന് തന്നെ ആ ശിക്ഷ നടപ്പിലാക്കുക. എൻ്റെ വികാരം എനിക്ക് അത്രമാത്രം ദേഷ്യം വന്നിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറയുന്നത്. കാര്യം ആ കുഞ്ഞു മോളുടെ കരച്ചിൽ കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഒരു പെൺകുട്ടി അനാഥമായി മാറുക എന്ന് പറഞ്ഞാൽ അവളുടെ ലൈഫ്, അവൾക്കിനി ആരാണുള്ളത്? ഇവനെ പോലൊരു നരാധമന്റെ കയ്യിൽ പെട്ടുപോയി അവൻ്റെ ഫാമിലി ഫുള്ള് നഷ്ടപ്പെട്ടു പോയ ആ കുഞ്ഞിന് ഇനി ആരാണുള്ളത്? ആര് നോക്കും? അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കുടുംബത്തിലാണ് സംഭവിച്ചതെങ്കിൽ നിങ്ങളിങ്ങനെ വെറുതെ ഇരിക്കുമോ എന്നൊക്കെ ആ കുഞ്ഞ് ചോദിക്കുന്നതെല്ലാം കറക്റ്റ് ചോദ്യമാണ്. അപ്പോൾ എൻ്റെ ഇത്ര അഭിപ്രായം ഇത്രയേ ഉള്ളൂ. ഇവന് വധശിക്ഷയ്ക്ക് തന്നെ ഇവനെ വിധിക്കപ്പെടണം. ഇവരെങ്ങനെയാണോ മരണപ്പെട്ടത്, അതായത് തൂക്കി അങ്ങ് വെറുതെ കൊല്ലല്ല, ഇവന് ഇഞ്ച് ഇഞ്ചായിട്ട് വേണം കൊല്ലാനായിട്ട്. അത്തിക്കുന്ന ശിക്ഷ ഇവന് കിട്ടണം. ഇവനെ എത്രയും പെട്ടെന്ന് തന്നെ ഇവൻ ജയിലിലാക്കപ്പെടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ഉണർന്ന് പ്രവർത്തിക്കണം. ഒരു കാരണവശാലും ഇവന് ഇനി ഒരു ജാമ്യം എന്ന് പറയുന്നത് കൊടുക്കരുത്. ഇവന് തൂക്ക് ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പം എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ അവസാനിക്കുകയാണ്. എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ കമൻസ് രൂപത്തിൽ അറിയിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ ബൈ സി.